ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ഒരു ചിരങ്ങ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല കട്ടിയോടുകൂടിയുള്ള ചിരങ്ങ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ, നമ്മൾ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് എരിവൊക്കെ കുറച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വലിയവർക്കാണെങ്കിൽ കുറച്ച് പച്ചമുളകൊക്കെ നന്നായി കുറച്ച് എരിവൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ മക്കളൊന്നും ഇല്ലാത്ത കാരണം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പഴുത്ത മുളക് ഇട്ടൊന്ന് കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ നമ്മളൊരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഉപ്പിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു തേങ്ങയുടെ ഫുൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടലപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു, ഒന്ന് തിക്കാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിപൊളി കറിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.